നമസ്കാരം, 91 ന്യൂസിലേക്ക് സ്വാഗതം. Kerala ത്തിലും ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിലും പ്രവർത്തിക്കുന്ന jamaat-e-islami എന്ന ഇസ്ലാമിക ഭീകരവാദ സംഘടനയെ അടിയന്തരമായി നിരോധിക്കണമെന്ന് സാമൂഹ്യ പ്രവർത്തകനും ശിവസേന സംസ്ഥാന സെക്രട്ടറിയുമായ ടി ആർ ദേവൻ എറണാകുളം പ്രസ് ക്ലബിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു.
ത്തിനൊപ്പം ചേർന്നവർ പ്രവർത്തിച്ചു. കഴിഞ്ഞ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പില് Kerala ത്തിലെ വിവിധ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ അവർ ഇടതുപക്ഷമായിട്ട് സഖ്യം ചേർന്ന് പ്രവർത്തിച്ചു. അതിനുവേണ്ടി ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് രൂപം കൊടുത്തു. ആ രാഷ്ട്രീയ പാർട്ടിയില് ഹിന്ദു മതവിശ്വാസികളായ ധാരാളം ആളുകളെ പാർട്ടിയുടെ നേതൃനിരയിൽ കൊണ്ടുവന്നു. എത്ര വലിയ ആസൂത്രമാണെന്ന് നോക്കണം. അങ്ങനെ ഇടതുപക്ഷമായിട്ട് സന്ധി ചേർന്ന് പ്രവർത്തിച്ചു. ഇടതുപക്ഷത്ത് അവരുദ്ദേശിച്ച തരത്തിലുള്ള അവരുടെ അജണ്ട നടപ്പിലാക്കാൻ സ്വല്പം പ്രയാസമാണെന്ന് കണ്ടപ്പോ UDF-ലേക്ക് ഇതിന്റെ പാളയത്തിലേക്ക് മാറി. ഇപ്പൊ UDF-ൽ കുറച്ചുകൂടി അതൊക്കെ എളുപ്പമാണ്. തീവ്രവാദ കാര്യങ്ങൾ, തീവ്രവാദ പ്രസ്ഥാനങ്ങളെ കൂട്ടുപിടിച്ചവരെ വളർത്തിയെടുക്കുന്നതിൽ UDF-ഉം കോൺഗ്രസ് നേതൃത്വവും എക്കാലവും എല്ലാവിധ പിന്തുണയും കൊടുത്തു വരുന്നൊരു ചരിത്രമാണ് നമ്മുടെ മുന്നിലുള്ളത്. അപ്പൊ അവിടെ നിന്ന് ഇപ്പൊ നമുക്ക് മനസ്സിലാകുന്നത്, ഈ സംഘടന ഇത്തരം ഒരു ആരോപണം ഒരു ഇസ്ലാമിക വിശ്വാസിയായ ഒരു വ്യക്തി, അദ്ദേഹം അതിലും പറയുന്നുണ്ട്, ഞാൻ തികഞ്ഞ ഇസ്ലാമിക വിശ്വാസിയാണ്, ഇസ്ലാമിക തത്വങ്ങൾക്ക് വിരുദ്ധമായ രാജ്യദ്രോഹ പ്രവർത്തനങ്ങളാണ് ഈ സംഘടന നടത്തുന്നതാണ് ഈ അബ്ദുൾ സമദ് കോടതി പറഞ്ഞിരിക്കുന്നത്.
വർഷങ്ങൾക്ക് മുമ്പ് ജമാഅത്തെ ഇസ്ലാമിയുടെ വിദ്യാർത്ഥി സംഘടനയായ സിമി എന്ന സംഘടനയുടെ മുദ്രാവാക്യം ഇന്ത്യയുടെ മോചനം ഇസ്ലാമിലൂടെ എന്നതായിരുന്നു. പിന്നീട് കേന്ദ്ര സർക്കാർ സിമിയെ നിരോധിച്ചു. ജമാഅത്തെ ഇസ്ലാമിയെ നിരോധിക്കണമെന്നാവശ്യപ്പെട്ട് islam മത പ്രബോധക സംഘത്തിന്റെ പ്രവർത്തകൻ എറണാകുളം സ്വദേശിയായ അബ്ദുൾ സമദ് kerala ഹൈക്കോടതിയിൽ ഒരു കേസ് ഫയൽ ചെയ്തിരുന്നു. കേസ് കൊടുക്കുന്നതിന് ഒരു വർഷം മുമ്പ് കേരള ശബ്ദം 2008 ഓഗസ്റ്റ് 10 ലക്കത്തിൽ വന്ന ലേഖനത്തിന്റെയും ജമാഅത്തെ ഇസ്ലാമിയുടെ സ്ഥാപകനായ മൗദൂദിയുടെ ഫിനാലിറ്റി ഓഫ് പ്രൊഫൈറ്റ് ഫുഡ് എന്ന ഗ്രന്ഥത്തിന്റെയും അടിസ്ഥാനത്തിലാണ് ഹൈക്കോടതിയിൽ ഹർജി നൽകിയത്. ആ ഗ്രന്ഥത്തിലെ ഒരു വാചകം ഇങ്ങനെയാണ്: ഇന്ത്യക്കെതിരെ യുദ്ധം ചെയ്യുന്നവരെ ദൈവം നരകത്തിൽ നിന്ന് രക്ഷിക്കും. ഇങ്ങനെ രാജ്യവിരുദ്ധമായ നിരവധി കാര്യങ്ങൾ മൗദൂദിയുടെ പല പുസ്തകങ്ങളിലുമുണ്ടെന്ന് ഹർജിയിൽ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. ഈ കേസിൽ കേന്ദ്ര സർക്കാരും സംസ്ഥാന സർക്കാരും ജമാഅത്തെ ഇസ്ലാമിയും എതിർകക്ഷികളാണ്. ഈ ഹർജി അപകടം ചെയ്യുമെന്ന് മനസ്സിലാക്കിയ jamaat-e-islami നേതൃത്വം ഹർജിക്കാരനിൽ സമ്മർദ്ദം ചെലുത്തി ഹർജി പിൻവലിപ്പിച്ചു. ഹർജിക്കാരന്റെ അഭിഭാഷകൻ ഹൈക്കോടതിയിലെ അഡ്വക്കേറ്റ് സിയാദ് ആയിരുന്നു. ഹർജി പിൻവലിക്കുവാൻ വഴങ്ങാതിരുന്ന സിയാദിൽ നിന്ന് ഫയൽ തിരിച്ചെടുക്കുകയും വക്കാലത്ത് മറ്റൊരു അഭിഭാഷകന് കൈമാറിയ ശേഷമാണ് കേസ് ഹർജിക്കാരന് പിൻവലിക്കുവാൻ സാധിച്ചത്. തുടർന്ന് 2024 ജൂലൈ 15-ന് acting chief justice Muhammad Mushtaq, justice Manu എന്നിവരുടെ ബെഞ്ച് ഹർജിക്കാരൻ ഹർജി പിൻവലിച്ചതിനാൽ കേസ് തള്ളുന്നു എന്ന ഉത്തരവ് പുറപ്പെടുവിച്ചു.
ജമാഅത്തെ ഇസ്ലാമിയെ നിരോധിക്കണമെന്നാവശ്യപ്പെട്ട് കേസ് ഫയൽ ചെയ്യുമ്പോൾ ഇന്ത്യയുടെ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗും Kerala ത്തിന്റെ മുഖ്യമന്ത്രി VS അച്യുതാനന്ദനുമായിരുന്നു. ഇവർ പ്രതിനിധാനം നൽകിയ സർക്കാരുകൾ യാതൊരു നടപടിയും ഇക്കാര്യത്തിൽ സ്വീകരിച്ചില്ല. ഹർജിക്കാരൻ ജമാഅത്തെ ഇസ്ലാമിയുടെ സമ്മർദ്ദം മൂലം കേസ് പിൻവലിച്ചതിനാൽ ഹൈക്കോടതിക്കും ഒരു നടപടിയും സ്വീകരിക്കുവാൻ സാധിച്ചില്ല. മൗദൂദിയെ ഇപ്പോഴും jamaat-e-islami തള്ളിപ്പറഞ്ഞിട്ടില്ല. ഇപ്പോഴും മൗദൂദി അവരുടെ സ്ഥാപക നേതാവാണ്. രാജ്യത്തെ ഭീകരവാദത്തിന് മരുന്നിട്ട് കൊടുക്കുന്ന സംഘടനയായ ജമാഅത്തെ ഇസ്ലാമിയെ നിരോധിക്കണമെന്ന് ആവശ്യപ്പെട്ട് ഹൈക്കോടതിയെ സമീപിക്കുമെന്ന് TR ദേവൻ പറഞ്ഞു. ബംഗ്ലാദേശിൽ ഹിന്ദു ക്രിസ്ത്യൻ ബുദ്ധിസ്റ്റ് കൂട്ടക്കൊല നടത്തിയ ജമാഅത്തെ ഇസ്ലാമിയുമായി ഇന്ത്യയിലെ ജമാഅത്തെ ഇസ്ലാമിക്ക് ബന്ധമുണ്ടോ എന്ന് jamaat-e-islami നേതൃത്വം വെളിപ്പെടുത്തണം എന്നും, ഇല്ലെങ്കിൽ ബംഗ്ലാദേശിൽ നടന്ന കൂട്ടക്കുരുതിയെ എന്തുകൊണ്ട് ഇന്ത്യയിലെ jamaat-e-islami നേതൃത്വം തള്ളിപ്പറയുന്നില്ല എന്നും അദ്ദേഹം ആവർത്തിച്ചു.